SNC Lavalin കേസിൻ്റെ പേരിൽ നിങ്ങളുടെ സംസ്ഥാന ഗവൺമെൻറ്, നിങ്ങളുടെ അധികാരത്തിലുള്ളപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്, നിങ്ങൾ അധികാരത്തിലിരുന്നപ്പോൾ ഉണ്ടായ കേന്ദ്ര സർക്കാർ, ഇവരെല്ലാം എന്തെല്ലാം നടത്തി? എന്നിട്ട് എന്തായി? അവസാനം ഹൈക്കോടതി പറഞ്ഞത് വിചാരണ കോടതി വിചാരണയ്ക്ക് തന്നെ യോഗ്യമല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ കേസ്. ആ കേസിൽ ഹൈക്കോടതി പറഞ്ഞു, ഒന്ന് വായിക്കാം. A person having a modicum of law in his cranium cannot accept such an absurd proposition propounded by the prosecution, and the prosecution cannot be permitted to project such an absurd, absurd proposition in support of its case. Malayalam പറയാം. സ്വബുദ്ധിയിൽ നിയമത്തെപ്പറ്റി ലവലേശ ധാരണയെങ്കിലുമുള്ള ഒരു വ്യക്തിക്ക് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച യുക്തിരഹിതമായ വാദങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ല. ആർക്കെതിരെ? പിണറായി വിജയനെതിരെ. ഈ കേസിനാധാരമായി ഇത്തരം യുക്തിരഹിതമായ വാദങ്ങളുമായി മുന്നോട്ട് പോകാൻ പ്രോസിക്യൂഷനെ അനുവദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ സ്വബുദ്ധിയുള്ള ഒരാൾക്കും നിയമത്തെക്കുറിച്ച് പ്രാഥമിക ധാരണയെങ്കിലുമുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്ത വാദങ്ങളുമായിട്ടാണ് prosecution വന്നത് എന്ന് പറഞ്ഞാണ് ചവറ്റുകൊട്ടയിലേക്ക് അത് വലിച്ചെറിഞ്ഞത്.
Yes, please, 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 please.
ഇപ്പോഴും നിങ്ങൾ പറയുകയാണ്, നിങ്ങളിപ്പോഴും നിന്ന് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഇവിടെ എനിക്ക് തോന്നുന്നു നന്ദകുമാറാണ് പറഞ്ഞത് എന്ന് തോന്നുന്നു, അടിയന്തരാവസ്ഥയിൽ അവരൊരുമിച്ച് ജയിലിൽ കിടന്നതാണ്. ലോക്കപ്പിലിട്ട് മർദ്ദിച്ചപ്പോൾ നീ എന്താടാ വീഴാത്തത് എന്ന് പോലീസ് ചോദിച്ചത്രേ. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ കൂടെ ജയിലിൽ കിടന്ന ആളാണ് അടിയന്തരാവസ്ഥയിൽ. അതുപോലെ ഇപ്പൊ പലരും ചോദിക്കുന്നത്, ഞങ്ങൾ ഈ 10-20 കൊല്ലമായി നിന്ന് എറിഞ്ഞു വീഴ്ത്താൻ നോക്കിയിട്ടും നീ എന്താണ് വീഴാത്തത് എന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ ഗുട്ടൻസൊക്കെ നമുക്കറിയാം. കാരണം ഇടതുപക്ഷത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ തുടർ ഭരണത്തിന് കാരണക്കാരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെ നിങ്ങൾ ടാർണിഷ് ചെയ്യാനുള്ള ശ്രമം നടത്തിയിട്ട് എത്ര കൊല്ലമായി? ഒറ്റക്കാര്യം ആലോചിച്ചാൽ പോരെ, കാൽ നൂറ്റാണ്ടായിട്ട് നിങ്ങൾ ഈ ശ്രമം നടത്തിയിട്ട് വിജയിച്ചു. ഇപ്പം വലിയ സന്നാഹങ്ങളുണ്ട്. PR ഏജൻസിയെക്കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ. ഇവിടെ ഒരു PR agency ഉണ്ടല്ലോ. ആ PR ഏജൻസിയുടെ ഉടമയെ കൊണ്ടുവന്ന് KPCCയുടെ യോഗത്തിലിരുത്തി ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലേ?